UDF സിന്ദാബാദ്. ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
മൊയ്തീൻകുട്ടി എന്ന് പറയുന്ന നമ്മുടെ സഹപ്രവർത്തകനെ പ്രാഥമികമായി, അതായത് നമ്മുടെ മൊയ്തീൻകുട്ടി എന്ന് പറയുന്ന നമ്മുടെ സഹപ്രവർത്തകനെ അതിനിഷ്ഠൂരമായി പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷന്റെ ലോക്കപ്പ് റൂമിലിട്ട് ഇന്നലെ ക്രൂരമായി തല്ലിച്ചതച്ച് അതിന് മർദ്ദനത്തിന് നേതൃത്വം നൽകിയ മരണകാരണത്തിന് ഉത്തരവാദികളായ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ ഷംസീർ TP, Shamseer TP, Andes Vinson, രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
രണ്ടും ചെറ്റകൾ.
ബാക്കിയുള്ളവർക്കെതിരെ സത്യസന്ധമായ അന്വേഷണം നടത്തിക്കൊണ്ട് ജുഡീഷ്യൽ അന്വേഷണം നടത്തി ബാക്കിയുള്ള ആളുകളെ, പ്രതികളായ ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും. പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ ഇമ്മീഡിയറ്റ് ആയിട്ട് 6 മണിക്കൂർ നീണ്ടുനിന്ന നമ്മുടെ ഉപരോധ സമരത്തെ തുടർന്ന് അടിയന്തരമായി ജില്ലാ പോലീസ് ഓഫീസർ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അതിന്റെ ഉത്തരവിന്റെ കോപ്പിയാണ്. അതുകൊണ്ട് സമാധാനപരമായി നമ്മുടെ പ്രിയപ്പെട്ടവർ പിരിഞ്ഞു പോകണം. മൊയ്തീൻ.